നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറിപ്പോന്നോളി. പണ്ട് പണ്ട് പണ്ടേ ആര്യേച്ചി ഇങ്ങനെ തന്നെ, ഇനിയുള്ള കാലവും അങ്ങനെ തന്നെ. നന്നാക്കാൻ നോക്കിയാലും ആര് വന്ന് പറഞ്ഞാലും ഒരു കാര്യമില്ലടേ, ഒരു കാര്യമില്ല. കൊച്ചിയെത്തി കൊച്ചിയെത്തി, അതൊക്കെ പണ്ട്. ഇതിപ്പോൾ തിരുവനന്തപുരം എത്തി, തിരുവനന്തപുരം എത്തി. ഉം മാലിന്യത്തിന്റെ നടുവിലാണല്ലോ കാര്യങ്ങളുടെ ഒരു കിടപ്പുവശം. എവിടെ സ്മാർട്ട് സിറ്റിയുടെ സ്മാർട്ട് മമ്മി? വര വര ആര്യേച്ചി പൊങ്ങച്ചക്കാരിയായ സൊസൈറ്റി ലേഡിയായി മാറുന്നു. പൊങ്ങച്ചം കാണിക്കാൻ വല്ലതും ഉണ്ടോ? എവിടുന്ന്? വെറുതെ പൂട്ടിയിട്ട് കാണിക്കല. അതേ സുഹൃത്തുക്കളെ, പൂട്ടിയടിച്ച് തിരുവനന്തപുരത്തെ കാണിച്ച് ചീക്കിലി തട്ടിയെടുക്കലാണ് മെയിൻ പണി. ഉം. ആമയിഴഞ്ചാനിൽ ജോയി വീണ് ആ പാവപ്പെട്ടവൻ മരിച്ചുപോയി. കുറെ ദിവസം അന്തിച്ചർച്ച, ബഹളം, പ്രതിഷേധം. ദിപ്പോ അതിനെപ്പറ്റി കേൾക്കാനേ ഇല്ല. ചെല്ല്, ചെന്ന് നോക്ക്, ആമയിഴഞ്ചാനിൽ ഒരു വേസ്റ്റ് ഇല്ലെന്ന് ആര്യേച്ചി. അതേ ഇല്ല. ആ ടൺ കണക്കിന് വേസ്റ്റ് എങ്ങോട്ട് മാറ്റി ചേച്ചിയെ? അത് നമ്മൾ തൂക്കിയിട്ടുണ്ട് കേട്ടോ. ആകാശവാണിയുടെ പറമ്പിൽ കൊണ്ടുപോയി കുഴിച്ചു മൂടിയ സത്യം കരക്കമ്പി. കോർപ്പറേഷന്റെ ലോറി ആകാശവാണിയിൽ വെച്ച് നാട്ടാര് പൊക്കി. ആ ആ അതേ സുഹൃത്തുക്കളെ, ഇതാണ് ആര്യേച്ചിയുടെ ഏറ്റവും പുതിയ മാലിന്യ നിർമ്മാർജ്ജനം. ഹേ അല്ലല്ല, മാലിന്യ മുക്കൽ പദ്ധതി. ദിവിടുന്ന് മാലിന്യം തൂക്കി ദിപ്പുറത്ത് കുഴിച്ചിടൽ. ചേച്ചി മേയർ കസേര നിറങ്ങുന്നത് വരെ കുഴിച്ചിട്ട വേസ്റ്റുകൾ പൊങ്ങി വരൂല. നല്ല ആഴത്തിൽ കുഴിയെടുത്താണ് പരിപാടി. ലേശം ഉളുപ്പ്. സിറ്റിയിലെ സകലമാന വേസ്റ്റും പെറുക്കി കൂട്ടി ആളൊഴിഞ്ഞ പറമ്പുകളിലും തണ്ണീർത്തടങ്ങളിലും കൊണ്ട് തട്ടൽ. സിറ്റിയുടെ മുഖച്ഛായ മാറ്റി മാലിന്യ നിർമ്മാർജ്ജനത്തിൽ തിരുവനന്തപുരം മാതൃക. പ്രായം കുറഞ്ഞ മേയർ കർമ്മനിരത. പി ആർ വർക്ക് തള്ളോടെ തള്ളല്ലേ പിന്നെ. എന്നിട്ട് ഒരു എളുപ്പമില്ലാതെ അതിന്റെ പേരിൽ ഗപ്പ് മേടിക്കൽ. മാധ്യമങ്ങളിൽ അങ്ങോട്ട് കാശ് കൊടുത്ത് വാർത്ത പൊലിപ്പിക്കൽ. നല്ല ബെസ്റ്റ് ഐഡിയ. അപ്പോൾ മറ്റേ മറ്റേ ഏറ്റവും കൂടുതൽ സ്ട്രീറ്റ് ലൈറ്റ് ഇട്ട അവാർഡ് തൂക്കിയതും ഇതുപോലെ ഉഡായിപ്പൊക്കെ കാണിച്ചു തന്നെടേ. ആ
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ആര്യേച്ചിയുടെ ഉഡായിപ്പുകൾ തിരുവനന്തപുരം കാണാനിരിക്കുന്നതേ ഉള്ളൂ. ബീമാപള്ളിയാണ് മാലിന്യം തള്ളാനുള്ള പ്രധാന ഇടം. ഇതാണ് ആര്യേച്ചിയുടെ ബീമാപള്ളി ഗ്രൗണ്ട് നാൽപ്പത്തിയെട്ട് ശിൽവാനം. പിള്ളേര് കളിക്കുന്ന ഗ്രൗണ്ടിലും അങ്കണവാടി മുതൽ ആ ഏരിയയിലെ സ്കൂൾ പരിസരങ്ങളിലെ ഏരിയകളിലും കൂട്ടത്തോടെ കൊണ്ട് മാലിന്യം തള്ളൽ. മാലിന്യം കൊണ്ട് തട്ടൽ മാത്രമല്ല, കുഴിച്ചിടലും ഉണ്ട്. ബൈ ദുബായ് ആര്യേച്ചി, സിറ്റിയിൽ നിന്നും വേസ്റ്റ് വേർതിരിച്ചാണല്ലോ എടുക്കുന്നത്, ഭക്ഷണ വേസ്റ്റ്, പ്ലാസ്റ്റിക്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് കുഴിച്ച് മൂടുവാണല്ലോ ഇത്. പിന്നെ എന്തിനാണോ വേർതിരിച്ചെടുക്കുന്നത്? ഇതിന് ഹരിത കർമ്മസേനക്കാരെ പണിയെടുപ്പിച്ച് അമ്പത് രൂപ വെച്ച് പിരിക്കൽ നല്ല ബിസിനസ്സാ. ബീമാപള്ളി ഏരിയയിലെ പിള്ളേർക്ക് അസുഖങ്ങളുണ്ട് ചേച്ചിയെ, വല്ലതും അറിയുന്നുണ്ടോ? കോർപ്പറേഷൻ ആ അറിയുന്നുണ്ടോ? ഇത് ഒന്നുമില്ലേലും മേയർ ചേച്ചിക്ക് ഒരു കുഞ്ഞൊക്കെ ഇല്ലേ ചേച്ചി? എന്നിട്ടും ഇമ്മാതിരി മോശമാണ് കേട്ടോ ചേച്ചി.
ഏതൊരു പാവപ്പെട്ട തൊഴിലാളിയോടും സ്വന്തം സഹോദരങ്ങളോടെന്ന പോലെ സമഭാവനയോട് പെരുമാറാനാണ് ബിന്ദു നൈനാൻ ശ്രമിച്ചിട്ടുള്ളത്. എന്തടി കിടന്നിരിക്കണ? എന്റെ അച്ഛന്റെ കുത്തുകൾക്കൂടെ കത്തിച്ച് വെച്ചിരിക്കണ. വെള്ളം തുറന്നു വിടാൻ നിന്റെ അച്ഛന്റെ വകയാണോ വെള്ളം? പൂട്ടാ പൈപ്പ്.
അരിച്ചി നിങ്ങൾ ഒരാള് കാരണം ബീമാനം പറപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയില്ല. ഉള്ള വേസ്റ്റ് എല്ലാം ബീമാപള്ളി ഏരിയയിൽ കൊണ്ട് തട്ടുക, ഇത് തിന്നാൻ കാക്കയും പരുന്തും പറന്നു വരിക, വിമാനത്തിൽ കയറി ഇടിക്കുക, പൈലറ്റ് അണ്ണന്റെ കോൺസെൻട്രേഷൻ പോണു, വിമാനം യാത്ര മുടക്കി. ഈ പിച്ചിട്ടപ്പിന് പഠിക്കല്ലേ നിങ്ങള്? ഇനിയേലും നന്നായി കൂടെ മേയറെ? ഉടായ്പ കാണിക്കാത്ത എന്തെങ്കിലും ഒരു പദ്ധതി നിങ്ങൾ ഇന്നേ വരെ നടത്തിയിട്ടുണ്ടോ? ഉണ്ടോ? തിരുവനന്തപുരം ഉത്തുംഗ ശൃംഗത്തിൽ എത്തിച്ചത് മതി പൊന്നെ ചേച്ചിയത്. ഉടായ്പിനാണല്ലേ ചേച്ചി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്തത്? ആ നല്ലതാ. ഇനിയുമുണ്ട് ആര്യ ചേച്ചിയുടെ ഇമ്മാതിരി കുൽസിത പദ്ധതികൾ. അപ്പം നമുക്ക് കാണാം.